നമസ്കാരം. ചങ്ങായിസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് ഇന്നൊരു വലിയ അഭിമാന ഒരു നിമിഷമാണ്. കരവാളൂർ ഉള്ള തങ്കമുക്ക് എന്ന് പറഞ്ഞ ഈ സ്ഥലത്ത് മുരളിമേശ്ശേരിക്ക് ഒരു ഭവനം ശരിയാക്കി കൊടുക്കാൻ ഇന്ന് ചങ്ങായിസ് ചാരിറ്റബിൾ സൊസൈറ്റിക്ക് കഴിഞ്ഞു. അതിൻ്റെ അങ്ങനെ ഒരു സാഹചര്യത്തിലേക്ക് വന്ന കാര്യങ്ങൾ ചുരുക്കിയൊന്ന് പറയാം. ഞങ്ങളിവിടെ മിക്ക മാസങ്ങളിലും ഭക്ഷ്യദാന കിറ്റ് നൽകിക്കൊണ്ടിരുന്നതാണ്. അങ്ങനെ ഈ കഴിഞ്ഞ മാസം ഓഗസ്റ്റ് മാസം കിറ്റ് കൊടുക്കുന്ന സമയത്ത് ഞങ്ങളുടെ ചങ്ങായിസിൻ്റെ എല്ലാ പ്രവർത്തനങ്ങൾക്കും ചുക്കാൻ പിടിക്കുന്ന ഒരു പ്രവാസി സുഹൃത്തുണ്ട്. പുള്ളി മൂന്ന് നാല് ഫാമിലികൾക്ക് വാടകയും ചികിത്സാ സഹായമൊക്കെ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സുഹൃത്താണ്. അപ്പോൾ ആ സുഹൃത്തിൻ്റെ ഫാമിലി നാട്ടിലെത്തി, രണ്ട് മക്കളും വൈഫും നാട്ടിലെത്തി. അപ്പോൾ നാട്ടിലെത്തിയപ്പം ഞങ്ങൾ ഓഗസ്റ്റ് മാസത്തെ കിറ്റ് വിതരണം നടത്തിയ കൂട്ടത്തിൽ അവരെയും കൂടെ ഞങ്ങൾ കൂടെ കൊണ്ടുപോയി. അങ്ങനെ കൊണ്ടുപോയ കൂട്ടത്തിൽ കരവാളൂരിൽ എത്തിച്ചേരുകയും ലൂക്കോസ് ചാനും ഞാനും ഈ പറയുന്ന പ്രവാസി സുഹൃത്തിൻ്റെ ഫാമിലിയുമായിട്ട് ഈ ഭവനത്തിൽ വന്നു. ഈ ഭവനത്തിൽ വന്നപ്പോൾ ഈ ഭവനം ഞങ്ങൾക്ക് നേരത്തെ അറിയാമായിരുന്നു. പക്ഷേ ഞങ്ങൾ കൂട്ടിയാൽ കൂടുമെന്നൊരു സംശയം ഞങ്ങൾക്കുണ്ടായിരുന്നു.
ഒരു കക്കൂസിനേക്കാളും വല്ലാത്തൊരവസ്ഥയായിരുന്നു.
അപ്പോൾ അത്ര വളരെ വളരെ ദയനീയ അവസ്ഥയാണ്. ഇതിൻ്റെ ഫ്രണ്ടിലായിരുന്നു ഒരു കക്കൂസ് നിന്നിരുന്നത്. അത് നമ്മൾ ഇടിച്ച് കളഞ്ഞ് പുതിയ ബാത്റൂമെല്ലാം വെച്ച് കൊടുത്തു. വളരെ ദയനീയം. അതായത് തറ ഇട്ടിട്ടില്ല, തുണി വെച്ച് മറച്ച്, കതവില്ല, ജനലില്ല, ഒന്നുമില്ലാതെ തുണികൾ മാത്രം ഇട്ട് കിടക്കുന്ന വളരെ പരിതാപകരമായ ഒരവസ്ഥയാണ് ഞങ്ങൾക്ക് കാണാൻ കഴിഞ്ഞത്. അത് ഇതിൽ താമസിക്കുന്നത് ഒരു മേശിരിയാണ്. അത് പുള്ളിക്ക് കണ്ണിന് കാഴ്ചക്കുറവാണ്. ഈ മേശിരിയുടെ വൈഫ് ക്യാൻസർ പേഷ്യൻ്റാണ്, ബെഡിൽ കിടക്കുകയാണ്. അവർ പ്രാഥമിക കരണങ്ങളെല്ലാം നിർവഹിക്കുന്ന ആ മുറിയിൽ വെച്ചാൽ ബാത്റൂമിലോട്ട് വരാൻ പറ്റത്തില്ല. അങ്ങനെ ഒരു സാഹചര്യം. പിന്നെ ഇവരുടെ ഒരു മകൾ അതിന് ചില ഇച്ചിരി അസ്വസ്ഥയുള്ള ഒരു അമ്മയാണ്. ആ അമ്മയ്ക്ക് രണ്ട് കുട്ടികളുണ്ട്. ഒന്ന് +1 പഠിക്കുന്ന കുട്ടിയും ഒരു 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയും. ഇവരുടെ അച്ഛൻ അതിനെ കളഞ്ഞിട്ട് പോയതാണ്. ഇതാണ് ഞങ്ങൾ കണ്ട സാഹചര്യം. അപ്പം ഈ വന്ന് കണ്ട പ്രവാസിയുടെ വൈഫിന്, സഹോദരിക്ക് ഇത് വളരെ വിഷമം ഉണ്ടാവുകയും പുള്ളിക്കാരി അന്ന് വൈകിട്ട് ഈ പ്രവാസി സുഹൃത്തിനെ ഭർത്താവിനെ അറിയിക്കുകയും പുള്ളിക്കാരൻ ചങ്ങായിസിനോട് അത് ആവശ്യപ്പെടുകയും ചെയ്തു. നമുക്ക് ആ ഭവനം ഓണത്തിന് മുന്നേ എങ്ങനെങ്കിലും വെച്ച് കൊടുക്കണം എന്നറിയിക്കുകയും ഞങ്ങൾ എക്സിക്യൂട്ടീവ് ഗ്രൂപ്പിൽ ചർച്ച ചെയ്ത് ആ ചർച്ച ചെയ്തതിന് ശേഷം മെമ്പർഷിപ്പ് ഗ്രൂപ്പിൽ അവതരിപ്പിക്കുകയും മെമ്പർഷിപ്പ് ഗ്രൂപ്പിൽ ഉള്ള എല്ലാവരും ഒരേ അഭിപ്രായത്തിലും ഒരേ സ്വരത്തിലും പറഞ്ഞ് ഇത് ഓണത്തിന് മുമ്പ് നമുക്ക് വെച്ച് കൊടുക്കണം എന്നുള്ള പ്ലാനിൽ ഞങ്ങൾ മുമ്പോട്ട് പോയതാണ്. അതിൻ്റെ ആദ്യത്തെ ഗഡുവായിട്ട്, ഫസ്റ്റ് ഗഡു ആയിട്ട് ഈ പ്രവാസി സുഹൃത്ത് തന്നെ ഒരു വലിയ എമൗണ്ട് ഞങ്ങൾക്ക് അയച്ചു തരികയും പിന്നെ ഈ ഗ്രൂപ്പിൽ തന്നെയുള്ള പേര് പറയാൻ ആഗ്രഹിക്കാത്ത വേറൊരു പ്രവാസി സുഹൃത്ത് ഇന്നിവിടെ എത്തിയിട്ടുണ്ട്. പുള്ളി ക്യാമറയുടെ മുമ്പിലൊന്നും വരുന്നില്ല. പുള്ളി ഒരു 75,000 രൂപ അയച്ചു തരികയും പിന്നെ നാലാ വഴി കൂടെയും ഗ്രൂപ്പിൽ നിന്ന് 500, 200, 1000, 2000 ഇങ്ങനെ പല രീതിയിൽ നമുക്ക് പൈസകൾ വരികയും എസ്റ്റിമേറ്റ് എടുത്ത് ഈ കരവാളൂർ തന്നെയുള്ള മോനി എന്ന് പറയുന്ന ഒരു കൺട്രാക്റ്റിനെ ഏൽപ്പിക്കുകയും പുള്ളി രാവെന്നോ പകലെന്നോ ഇല്ലാതെ രാവിലെ തൊട്ട് പണിഞ്ഞ് സെപ്റ്റംബർ 5-ാം തീയതിക്കകത്ത് ഈ പണി തീർത്ത് ചാവി ഞങ്ങളുടെ കയ്യിൽ തന്നു. അപ്പോൾ ഇതിനകത്ത് വേറൊരു കാര്യം പറയാനുള്ളത്, നന്ദികളായിട്ട് അർപ്പിക്കാനായിട്ട് കുറച്ച് പേരുണ്ട്. ഒന്ന് ഈ വലിയ എമൗണ്ട് തന്ന പ്രവാസി സുഹൃത്തും, പിന്നെ 75,000 രൂപ തന്ന പ്രവാസി സുഹൃത്തും, അത് താപ്പോട്ട് വന്ന് ഒരുപാട് പേര് നമ്മുടെ ഞങ്ങളുടെ ട്രഷറിൻ്റെ തന്നെ ചേട്ടച്ചാർ ലൂക്കോസ് ചേട്ടൻ സജിച്ചായൻ ഞങ്ങൾക്ക് ഇതിൻ്റെ ഫ്രണ്ട് മൊത്തം JCB Hitachi കൊണ്ടുവന്ന് ലെവൽ ചെയ്യാനായിട്ടൊരു ഫണ്ട് ഞങ്ങൾക്ക് ട്രാൻസ്ഫർ ചെയ്ത് തന്നു. പിന്നെ ഈ മേശിരിയുടെ കയ്യിൽ ഒരു സാധനവുമില്ല, ഒറ്റ സാധനവുമില്ല. ഈ സാധനങ്ങൾ മൊത്തം ഞങ്ങൾക്ക് വാങ്ങി നൽകുക, വീട് ഫുള്ള് സാധനം, ഒരു സാധനവുമില്ല.
വീട് മാത്രമല്ല, വീട്ടിലേക്ക്
അപ്പം ഷിബു വെഞ്ചേമ്പെന്ന് പറഞ്ഞ ഒരു സുഹൃത്ത് ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്. പുള്ളിയുടെ വൈഫും പുള്ളിയുടെ സഹോദരിയും മോനും ഒക്കെ ഇവിടെ വന്നിട്ടുണ്ട്. പുള്ളിയുടെ ഒരു രീതി എന്ന് പറഞ്ഞാൽ, പുള്ളി ഈ വിവരം ഇങ്ങനെ സംഭവം എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വൈഫിനെ സഹോദരിയെ നേരിട്ട് പറഞ്ഞു വിടും. നേരിട്ട് പറഞ്ഞു വിട്ട് ആ വീട്ടിൽ എന്താണോ വേണ്ടത് ആ സാധനം കൂടെ കൊണ്ടുവന്നിട്ടില്ല, കട്ടിൽ മെത്ത ഉൾപ്പെടെ ഇവരിപ്പോൾ വാടകയ്ക്ക് താമസിക്കുന്ന വീട്ടിലുണ്ട്. ഒരു നാളെ ഷിഫ്റ്റ് ചെയ്യുന്ന കൂട്ടത്തിൽ എല്ലാ സാധനങ്ങൾക്ക് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങി ആ ഷിബു വെഞ്ചേമ്പ് നൽകുകയുണ്ടായി.
എല്ലാ സാധനങ്ങളും, ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും.
പിന്നെ ഫർണിച്ചർ എന്ന് പറയുന്ന 2 കട്ടിലുണ്ട്. പിന്നെ ഒരു ഡൈനിങ് ടേബിൾ മേടിക്കാനായിട്ട് എൻ്റെ ചേട്ടൻ്റെ മകൻ പഠിക്കുന്ന കോളേജിൽ അവൻ്റെ സുഹൃത്തുക്കളെല്ലാം കൂടെ പിരിച്ച് അവർ ഒരു 13,000 രൂപ തരികയും, ചേട്ടൻ്റെ സുഹൃത്തുക്കൾ അവരൊക്കെ ഈ കൂട്ടത്തിലുണ്ട്, സുഹൃത്തുക്കളെല്ലാം കൂടെ ചേർന്ന് 5,500 രൂപ തരികയും, പിന്നെ വേറൊരു ചേട്ടൻ 2,000 രൂപ, ആണ്ട് ഈ നിൽക്കുന്ന ചേട്ടൻ 2,000 രൂപ തരികയും, അങ്ങനെ അതും ഒരു സ്പോൺസറാണ്. ഡൈനിങ് ടേബിൾ ഈ ഫ്രണ്ടിനായിട്ട് ഇട്ടിരിക്കുന്ന ആ ഡൈനിങ് ടേബിൾ നമ്മളൊരെണ്ണം വാങ്ങിക്കൊടുത്തു. പിന്നെ ഇതിനകത്ത് സാമ്പത്തിക സഹായം തന്ന പേര് പറയാനാണെങ്കിൽ ഒരുപാട് പേരുണ്ട്, ഒത്തിരിയും പേര് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. തങ്കമുക്ക് പ്രദേശം എന്നും പറഞ്ഞ് കരവാളൂരുള്ള ഒരു കൂട്ടായ്മയുണ്ട്. അവരാണ് ഈ മുരളിമേശ്വരിയുടെ വീട്ടിൽ നിന്ന് ഈ വയ്യാത്ത അമ്മയും എല്ലാം എടുത്ത് വീൽ ചെയർ ഉൾപ്പെടെ എടുത്തുകൊണ്ട് പോയി ഇവിടെ ഒരു വീട്ടിൽ താമസിപ്പിച്ചേക്കുന്നതും അവരുടെ തന്നെ കൂട്ടത്തിലുള്ള ബിജു എബ്രഹാം എന്ന് പറയുന്ന ഒരാളുടെ ഭവനത്തിലാണ്. വാടകയൊന്നും കൊടുക്കണ്ട, പുള്ളി ഫ്രീ ആയിട്ട് അവിടെ താമസിപ്പിച്ചിരിക്കുകയാണ്. ആ തങ്കമുക്ക് പ്രദേശമാണ് ഇത് മൊത്തം ഇവിടെ എല്ലാം ക്ലീനാക്കി ഇവരെ മാറ്റി വൃത്തിയാക്കി വീട് പെട്ടെന്ന് തന്നെ പണിയാനായിട്ട് കൂടെ സപ്പോർട്ട് ചെയ്യുകയും മണലും പാറയൊക്കെ അവിടുന്ന് ചുമന്നുകൊണ്ട് വരികയെല്ലാം അതെല്ലാം ഫ്രീ സർവീസുകളായിരുന്നു. അങ്ങനെയുള്ള സഹായങ്ങളെല്ലാം ചെയ്തു തന്ന അവരാണ്. പിന്നെ അതാണ്ട് ഈ ഫാബ്രിക്കേഷൻ ഈ മേളി കാണുന്നത് ഇത് ഫ്രീ ആയിട്ട് തന്നുന്ന മണിയാറുള്ള ബിജു അണ്ണൻ എന്ന് പറഞ്ഞൊരു ഫാബ്രിക്കേഷൻ പുള്ളി ഫ്രീ ആയിട്ടാണ് ചെയ്തു തന്നത്. പിന്നെ സ്നേഹസാന്ദ്രത്തിലെ റോബിൻ പുള്ളിക്കാരനാണ്. ഇത് മെറ്റീരിയൽ എല്ലാം നമ്മൾ മേടിച്ചു കൊടുക്കും, ലേബർ ചാർജ് ഫ്രീ. ഈ ജനലിൻ്റെയും പഴയ ജനലിനെല്ലാം ഫ്രെയിം ഇട്ട് തന്നത് പുള്ളിക്കാരനാണ് ഫ്രീ ആയിട്ട് തന്നത്. അപ്പം ചങ്ങായിസിൻ്റെ കൂടെ സഹകരിച്ച എല്ലാ സ്നേഹ മക്കൾക്കും എല്ലാവിധ നന്ദികളും അർപ്പിക്കുന്നു. ആരുടെയെങ്കിലും പേരോ കാര്യങ്ങളോ എടുത്തു പറയാൻ വിട്ടുപോയിട്ടുണ്ടെങ്കിൽ അവരെയും ഉൾപ്പെടുത്തി ഈ ഒരു സംരംഭം വിജയമാക്കി തന്നതിന് എല്ലാവിധ നന്ദികളും അർപ്പിക്കുന്നു.
ഇപ്പോൾ ചങ്ങാതീസി നടത്തിയ പ്രവർത്തനങ്ങൾ വില്ലേജ് ഗ്രൂപ്പിൽ കൂടെ കണ്ട എല്ലാ ആൾക്കാരും ഇനിയും തുടർന്നും ചാനൽ വഴി ഇത് കണ്ടവരെല്ലാം നിങ്ങൾ കഴിയുന്ന സഹായം, അത് 100 ആയാലും 200 ആയാലും 300 ആയാലും സ്വരൂപിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു പ്രവൃത്തിയാണ് ഇത് നിങ്ങൾ ഇതിലൂടെ കണ്ടിരിക്കുന്നത്.
അതെ, ഇതുപോലുള്ള ധാരാളം ആൾക്കാർ നമ്മുടെ സമൂഹത്തിൽ കഷ്ടത അനുഭവിക്കുന്നുണ്ട്.
സമൂഹത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഇതുപോലെ നല്ല മനസ്സുകൾ ഇനിയും ഉണർന്നു പ്രവർത്തിക്കുക.
ഇനിയും പ്രവർത്തിക്കാം, പുറമോട്ട് മുമ്പോട്ട് വരിക, ഇത് ചെയ്യുക.